ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. കാരണം ഇന്നലെ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. വയ്യായിരുന്നു വെച്ചാൽ പനി കൂടിയിട്ട് എനിക്കെപ്പം പനി വന്നാലും എനിക്കത് വിമ്മിഷ്ടമാവും. വിമ്മിഷ്ടവും ശ്വാസം മുട്ടലും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആകും. പിന്നെ മൂക്കടപ്പും അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു ഇന്നലെ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ ഒന്നും എടുത്തതൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും നല്ല വിമ്മിഷ്ടവും ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. എന്നാലും നമ്മളിതെല്ലാം അങ്ങ് ജോലിയൊക്കെ അങ്ങനെ അങ്ങ് ചെയ്തു പോന്നു. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ, ഈ വ്ളോഗിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ നല്ല റെസിപ്പിയുണ്ട്. അപ്പം ഞാനിപ്പം ഇവിടെ ദേ ഒരു കൂമ്പിൻ്റെ പകുതി ഇരിപ്പുണ്ടായിരുന്നു. ഇന്നാളൊരു ദിവസം കൂമ്പിൻ്റെ കുറച്ചെടുത്ത് തോരൻ വെച്ചായിരുന്നു. അതിന് ശേഷം കുറച്ച് ബാലൻസ് ഇരുന്നത് ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്നു. അപ്പോൾ അതെടുത്ത് കൊത്തിപ്പൊടിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ ഉമ്മയാണ് എനിക്കെല്ലാം അരിഞ്ഞെല്ലാം തന്നത്. പിന്നെ അത് ഞാനിച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അരപ്പും കൂടെ ചേർക്കാം. നമുക്ക് ഇച്ചിരി കുറച്ച് തേങ്ങാപ്പീര ഇട്ട്, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അരപ്പ് കൂടിപ്പോവും. കുറച്ച് തേങ്ങാപ്പീരയും കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കുറച്ച് നല്ല ജീരകവും 2 പച്ചമുളകും. ഈ പച്ചമുളകിന് എരിവില്ല കേട്ടോ, എത്ര ഇട്ടാലും എരിവ് കാണത്തില്ല. ഇവിടെ എല്ലാവർക്കും നല്ല എരിവ് വേണം, എരിവില്ലെങ്കിൽ ബഹളമാണ്. ഈ പച്ചമുളകിനിട്ട് എരിവുമില്ല. അങ്ങനെ അതൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ പപ്പരക്കയാണേ. പപ്പരക്ക എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ വീട്ടിൽ പിടിച്ച പപ്പരക്കായ. അപ്പം അത് ഞാൻ വിചാരിച്ചു മധുരം കാണത്തില്ലെന്ന്. പക്ഷേ ഒരെണ്ണം തിന്ന് നോക്കിയപ്പോൾ നല്ല മധുരം കേട്ടോ. ഞാൻ പിന്നെ അതവിടെ ബാക്കി മൂടി വെച്ച്, പിള്ളേർ സ്കൂളിൽ പോയേക്കുവാ. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാം എന്ന് കരുതി. അത് പിന്നെ അപ്പോൾ ദേ നമ്മുടെ കൂമ്പ് ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് ഞാൻ അരച്ച് വെച്ച അരപ്പെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നാലും അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിച്ച് മൂപ്പിച്ചൊക്കെ എടുക്കണം. അതിന് ശേഷം പിന്നെ അത് താളിച്ച് ഒഴിച്ചാൽ മതി. ലാസ്റ്റ് താളിക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം താളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ താളിപ്പിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ ലാസ്റ്റ് താളിച്ചങ്ങ് എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാനിന്ന് പറഞ്ഞല്ലോ സ്പെഷ്യൽ റെസിപ്പിയുടെ കാര്യം. അത് വേറെ ഒന്നുമില്ല, ഇല്ല കണവാണെന്ന് പറഞ്ഞില്ല, ചെറിയ കുഞ്ഞൻ kanava കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ kanava ഒന്നും കിട്ടിയില്ല, ചെറുതാണ് കിട്ടിയത്. അപ്പോൾ ഉള്ളതാകട്ടെന്ന് കരുതി അതെല്ലാം കഴുകി വൃത്തത്തിൽ, അതായത് വട്ടത്തിൽ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സവാള പിന്നെ ഓയിലൊഴിച്ച്, അത്യാവശ്യം ഓയിലൊഴിക്കണം. ഞാൻ ഇച്ചിരി കൂടുതൽ ഓയിലൊഴിച്ച് കേട്ടോ, ഉമ്മ കണ്ടാൽ വഴക്ക് പറയും. ഉമ്മ കണ്ടില്ല, ഞാൻ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച്, ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് സവാള അരിഞ്ഞത് ഇച്ചിരി നല്ല വീതിക്ക് അരിഞ്ഞ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ടൊരു 2 സവാള എടുത്തിട്ടുണ്ട്. 2 ചെറിയ സവാളയാണ് ഇപ്പോൾ അരിഞ്ഞെടുത്തത്. അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെന്ന് കരുതി. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ഉപ്പുമൊക്കെ ഇട്ട് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, അപ്പോൾ അതത്രയും ഒന്ന് ചതച്ചെടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് അരച്ച് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം, അല്ലെങ്കിൽ ചതച്ചെടുക്കാം. അരയ്ക്കുന്നതിനെക്കാട്ടി നല്ലത് ചതയ്ക്കുന്ന കേട്ടോ. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അരയ്ക്കുമ്പോൾ അങ്ങ് കുഴമ്പ് പരുവത്തിൽ അങ്ങ് പേസ്റ്റായിപ്പോവും. ഇതാകുമ്പോൾ നമുക്ക് ഒന്ന് ചതച്ച് അതിൻ്റെ നമുക്ക് കടിക്കാനൊക്കെ കിട്ടുമല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചു. ചെറിയ കല്ലും കുഴവയുണ്ടല്ലോ, അതിലിട്ടങ്ങോട്ട് ചതച്ചെടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് kanava, കാരണം ഇതിപ്പോൾ നമുക്ക് 2 ദിവസം എടുക്കാൻ പറ്റും. ഞാനെല്ലാം വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് kanava എടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജ് വെച്ചു. കാരണം രാവിലെ സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് വറുത്ത് കൊടുക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ നമ്മുടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ചതച്ചത് നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ തക്കാളിയും 2 ചെറിയ തക്കാളിയാണ് കേട്ടോ, 2 ചെറിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് അതും അരിഞ്ഞിട്ടിട്ടുണ്ട്. പക്ഷേ എത്ര പച്ചമുളക് ഇട്ടാലും ആ പച്ചമുളകിന് എരിവില്ലാത്തത് കൊണ്ട് എരിവ് വരത്തില്ല. പിന്നെ ഒരു ഇച്ചിരി കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കൂടുതൽ ഇടുന്നത് നല്ലതാണ് കേട്ടോ. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ മുളക് പൊടിയും 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ഒന്ന് പിന്നെ ഇച്ചിരി കളറ് കുറവാണ് ഇവിടുത്തെ മല്ലിപ്പൊടിക്ക്, നല്ലോണം ഉണങ്ങിയിട്ടില്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ട്. അപ്പം അതിൻ്റേതായൊരു കളർ വ്യത്യാസം എന്തായാലും കാണുമല്ലോ. പിന്നെ അതിനകത്തോട്ട് കുരുമുളക് പൊടി ഇട്ട് നല്ല ജീരകപ്പൊടിയും ഇട്ട്, അതൊക്കെ ഓരോ നമ്മുടെ ഒരു കൈയളവിന് 3/4 സ്പൂണോ നമ്മുടെ എടുക്കുന്ന സ്പൂണിൻ്റെ 1/4 സ്പൂണോ അര സ്പൂണോ ഒക്കെ ഇടാം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അങ്ങനെ അതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലോട്ട് നമ്മുടെ ഈ kanava ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളത് കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചേപ്പും ഉണ്ടായിരുന്നു. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ച് പാകത്തിന് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ കുറച്ച് ഇതിനകത്ത് ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കണം.
അങ്ങനെ നല്ലവണ്ണം തിളച്ച് വറ്റാൻ വേണ്ടി മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ എനിക്ക് വരുന്ന പ്രശ്നമെന്ന് വെച്ചാൽ ഇപ്പോൾ പനി ആയതുകൊണ്ട് നല്ല പണി കിട്ടിയിരിക്കുക. അതായത് എനിക്ക് ഒന്നും രുചിയോ മണമോ ഒന്നും അറിയുന്നില്ല. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ഉപ്പ് കൂടുന്നില്ല, ഉപ്പ് കുറഞ്ഞു പോകുന്നു, എരിവില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെയും പിന്നെയൊക്കെ ഉപ്പിടുന്നുണ്ട്. കാരണം ഒരു വിഷയം വരാതിരിക്കാൻ വേണ്ടി ഉപ്പ് പിന്നെയും പിന്നെയൊക്കെ ഇടുന്നുണ്ട്. എന്നാലും ഉപ്പ് ഇതുവരെയും കൂടിയിട്ടില്ല കേട്ടോ, കുറഞ്ഞു പോകുന്നതാണ് പ്രശ്നം. പിന്നെ അപ്പം ഞാൻ പപ്പരയുടെ കാര്യം പറഞ്ഞില്ലേ, പപ്പര ഇവിടെ വെള്ളം കയറിയപ്പം പപ്പര അങ്ങ് മറിഞ്ഞങ്ങ് വീണപ്പോഴത്തേക്ക് നല്ല കുറേ പപ്പരയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പിന്നെ അങ്ങനെ പോയി. പിന്നെ കുറച്ച് പപ്പരയ്ക്ക അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഇവിടെ എല്ലാവരും അതൊരു കയറ് വെച്ചെല്ലാം കെട്ടി ഇങ്ങനെ വലിച്ചു കെട്ടി നിർത്തി. അപ്പം ഇതിനകത്തോട്ട് അപ്പം നമ്മളത് വേവിക്കാൻ വെച്ചില്ലേ, അപ്പോൾ ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങാപ്പീര, അതിനകത്തോട്ട് 2 ചെറിയ കറുവപ്പട്ട, പിന്നെ ഒരു ഇച്ചിരി ഏലക്ക, ഒരു ഏലക്ക, പിന്നെ ഒരു 4 അണ്ടിപ്പരിപ്പ്, ഇത്രയും കൂടെ ഒന്ന് നല്ലവണ്ണം ഗ്രേവിയായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമ്മുടെ kanava, ഈ കിളുന്ന് കണവാണല്ലോ, അപ്പോൾ അത് കാരണം നന്നായിട്ട് നമുക്ക് കുക്കറിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതന്ന് വെന്ത് വെള്ളം വറ്റി വരുമ്പോഴേക്കും അതങ്ങ് വേകും. അപ്പം അതിലോട്ട് നമ്മൾ ഈ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഈ നമ്മുടെ തേങ്ങ അരപ്പുണ്ടല്ലോ, അപ്പോൾ ഈ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടതുകൊണ്ട് അതിൻ്റെ ഒരു കുറുക്കം പെട്ടെന്ന് തിക്കായിട്ടങ്ങ് കുറുകി വരും. അപ്പം ഇതൊന്ന് അരച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോഴും ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഇനി ഇത് നല്ലോണം തിളച്ചൊന്ന് വറ്റി വന്നാൽ മതി. kanava curry റെഡിയാകും. അതിനകത്തോട്ടൊരു കറിവേപ്പിലയും ഇട്ട് കൊടുത്താൽ മതി, സെറ്റാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പപ്പരയുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങനെ വലിച്ചു കെട്ടി നിർത്തിയ പപ്പരയാണ്. അപ്പോൾ അതിൽ 5-6 പപ്പരയ്ക്ക ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഓരോന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എടുത്തതങ്ങ് വെറും വാട്ടവെള്ളം പോലെ ഇരുന്ന്. എന്തായാലും ഇന്നത്തെ ഞാൻ വിചാരിച്ചു ഇതും ചീത്തയായിരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.